സമസ്ത കേരള ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ കമ്മിറ്റി തഖ്വിയ്യ ജില്ലാ സദർ സംഗമം നടത്തി. പെരിങ്ങോട്ടുകര ശാന്തി പാലസിൽ നടന്ന പരിപാടി സമസ്ത ജില്ലാ പ്രസിഡന്റ് ഉസ്താദ് അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. ജംഇയ്യത്തുൽ മുഅല്ലിമീൻ ജില്ലാ പ്രസിഡന്റ് വി മൊയ്തീൻകുട്ടി മുസ്ലിയാർ അധ്യക്ഷനായി. സമസ്ത കേന്ദ്ര മുഷാവറ അംഗം അബ്ദുസലാം ബാഖവി വടക്കേക്കാട് അനുഗ്രഹ പ്രഭാഷണം നടത്തി. സിയാറത്തിന് യാരത്തിങ്കൽ മഹല്ല് ഖത്തീബ് ഷാക്കിർ ഫൈസി നേതൃത്വം നൽകി. റേഞ്ച് പ്രസിഡന്റ് ഇസ്മായിൽ ഹസനി പതാക ഉയർത്തി. മജ്ലിസുന്നൂറിന് അബ്ദുൽ കരീം ഫൈസി, സ്വാദിഖ് തങ്ങൾ, നജീബ് അസ്ഹരി, റിയാസ് അൻവരി എന്നിവർ നേതൃത്വം വഹിച്ചു. പി ടി ഉസ്താദ് അനുസ്മരണ പ്രഭാഷണം ബഷീർ ഫൈസി ദേശമംഗലം നടത്തി. P P Mustafa Maulavi, K K Sulaiman Darimi, V M Ilyas Faizy, V P Usman Wafy എന്നിവർ സംസാരിച്ചു. സമസ്ത പൊതുപരീക്ഷയിലും മറ്റു മത്സര പരീക്ഷകളിലും മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ ആദരിച്ചു.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ രൂപീകരിക്കപ്പെട്ട പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അതിൻ്റെ നിഷ്കളങ്കരായ ആലിമീങ്ങൾ കാണിച്ചു തന്ന പാത അത് വളരെ സിറാത്തുൽ മുസ്തഖീമാണ്, സംശയമില്ല കാര്യത്തിൽ. ആ സിറാത്തുൽ മുസ്തഖീമായ പാത മുൻഗാമികളായ ആളുകൾ പ്രവർത്തിച്ച് ഇന്ന് ജീവിക്കുന്ന നമ്മളിൽ ഏൽപ്പിച്ചു തന്നു എന്നുള്ളത് ഏറ്റവും വലിയ ഒരു ബാധ്യതയായി നാം കണക്കാക്കേണ്ടതുണ്ട്. അത് ഏറ്റെടുക്കാനുള്ള ബാധ്യത. പിന്നീട് വിദ്യാഭ്യാസ ബോർഡിന്റെ രൂപീകരണം നടന്നു. വിദ്യാഭ്യാസ ബോർഡിന്റെ രൂപീകരണം നാൽപ്പത്തിയേഴിലെ പെരിന്തൽമണ്ണയിലെ കാര്യവട്ടത്ത് നടന്ന സമ്മേളനത്തിലാണ് ബഹുമാനനായ സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫക്കി തങ്ങൾ.